നമസ്കാരം പ്രിയപ്പെട്ട കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. 4 മണി സമയമാണ് കേട്ടോ. 4 മണി സമയത്ത് എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ടൊന്ന് കടുങ്കാപ്പിയോട് കൂടെ കഴിക്കണമെന്നുള്ളത് എനിക്ക് വളരെ നിർബന്ധമുള്ള കാര്യമാണ് കേട്ടോ. അങ്ങനെ അടുക്കളയിലേക്ക് കയറി ചെന്ന് നോക്കിയപ്പോഴാണ് അമ്മ ദേണ്ട എന്തോ ഐറ്റം ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണ്. എന്താണ് സംഭവം ചോദിച്ചപ്പോഴാണ് ഇന്ന് ഒരു സ്പെഷ്യൽ ഐറ്റം ഉണ്ടാക്കുന്നത് കേട്ടോ. സ്പെഷ്യൽ ഐറ്റം ഒന്നുമല്ല, എല്ലാവർക്കും പരിചയമുള്ളൊരു സംഭവമാണ് ഉണ്ടാക്കുന്നത്. പണ്ടൊക്കെ നമ്മുടെ വീടുകളിലൊക്കെ സാധാരണഗതിയിൽ മിക്ക സമയത്തും ഉണ്ടാക്കിക്കൊണ്ടിരുന്ന ഒരു ഐറ്റമാണ് കുമ്പിളപ്പം. ഇന്ന് അമ്മ നല്ല അടിപൊളി കുമ്പിളപ്പം ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. കുമ്പളപ്പത്തിനായിട്ട് ഏതാണ്ട് വഴനയില പറിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിൽ വഴനയില എന്ന് പറയും. വഷനയാണോ വഴനയാണോ? വഴനയില എന്ന് പറയാം. നിങ്ങളുടെ നാട്ടിൽ എന്താണ് പറയുന്നത് ഈ ഇലയ്ക്ക് പറയുന്നതെന്ന് ഒന്ന് പറയണം കേട്ടോ. കുമ്പിളപ്പം ഉണ്ടാക്കാനായിട്ട് എന്തൊക്കെ സാധനങ്ങളാണ് ഇതിൽ ചേർത്തിരിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞത് പച്ചരി പൊടിച്ചത് ചൂടുവെള്ളത്തിൽ അങ്ങോട്ട് കുഴച്ചിട്ടുണ്ട്. പിന്നെ ശർക്കര, തേങ്ങ തിരുമ്മിയത്, ഏലക്ക, പിന്നെ ഒരല്പം ഉപ്പും ചേർത്തിട്ടുണ്ട് കേട്ടോ. ഈ മധുരത്തിനെ ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ഒരു സ്വല്പം ഉപ്പുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണെന്നാണ് അമ്മയുടെ അഭിപ്രായം. വഴനയില കുമ്പിൾ കുത്തി കുഴച്ചു വെച്ച പച്ചരി അതിലേക്ക് നിറയ്ക്കുന്നത് കാണാൻ തന്നെ ഒരു പ്രത്യേക രസമാണ് കേട്ടോ. ഒരുപക്ഷെ ഇതുപോലത്തെ കാഴ്ചകളൊക്കെ പുതുതലമുറയ്ക്ക് ഒരുപാട് അന്യമായിരിക്കാം. കാരണം ഇപ്പോഴത്തെ കുട്ടികളൊക്കെ ബേക്കറികളിലെ പലഹാരങ്ങളാണല്ലോ ഏറ്റവും കൂടുതൽ കഴിച്ച് ശീലിച്ചിട്ടുള്ളത്. ഇനിയൊരു ഇഡ്ഡലിക്കുട്ടകം എടുത്ത് അടുപ്പിലേക്ക് വെച്ച് അതിനൊരു പകുതി വെള്ളമൊഴിച്ച് അതിന്റെ മുകളിൽ ഒരു ഇഡ്ഡലി തട്ടുമെടുത്ത് വെച്ച് അതിന്റെ മുകളിലേക്ക് ഓരോ കുമ്പിളപ്പവും അമ്മ അങ്ങനെ നിരത്തി വെച്ചുകൊണ്ടിരിക്കുകയാണ്. പല സ്ഥലങ്ങളിലും പല പേരുകളിലാണ് നമ്മുടെ കുമ്പിളപ്പം അറിയപ്പെടുന്നത് കേട്ടോ. നിങ്ങളുടെ നാട്ടിൽ എന്താണ് കുമ്പിളപ്പത്തിന് പറയുന്ന പേര് എന്നൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ നാട്ടിൽ കുമ്പിളപ്പം എന്ന് തന്നെയാണ് പറയുന്നത്. രാവിലെ ജോലിക്ക് പോകുന്ന സമയത്ത് ഈ കുമ്പിളപ്പം ഒരു 4 എണ്ണം അങ്ങോട്ട് തട്ടിവെച്ച് പോയി കഴിഞ്ഞാൽ ഉച്ചവരെ യാതൊരു വിശപ്പും നമുക്കുണ്ടാകത്തില്ല. ഈ മഴക്കാല സമയത്തൊക്കെ എന്ത് കഴിച്ചാലും എപ്പോഴും നമുക്ക് വിശക്കുന്ന ഒരു സമയമാണ്. ഈ സമയത്തൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ് നമ്മുടെ കുമ്പിളപ്പം കേട്ടോ. കുഴച്ചു വച്ചിരുന്ന കുമ്പിളപ്പത്തിന്റെ കൂട്ടെല്ലാം അമ്മ കുമ്പിളപ്പത്തിന്റെ ഇലകളിലേക്ക്, അതായത് വഴനയിലയിലേക്ക് അങ്ങനെ നിറച്ച് വെച്ചിട്ടുണ്ട്. ഏകദേശം കുമ്പിളപ്പം ഉണ്ടാക്കാറായിട്ടുണ്ട് കേട്ടോ. ഇനി സ്റ്റൗ ഓണാക്കി കുമ്പിളപ്പത്തിലേക്ക് ആവി കയറ്റിയെടുക്കുക, അതാണ് അടുത്ത പരിപാടി. അതിനായിട്ട് ഇഡ്ഡലിക്കുട്ടകം അടപ്പുകൊണ്ട് മൂടിയിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ച് നേരത്തെ കാത്തിരിപ്പാണ്. കുറച്ച് നേരത്തെ കാത്തിരിപ്പിന് ശേഷം ദാ ഇഡ്ഡലിക്കൂട്ടത്തിന്റെ മുകളിൽ കൂടി അങ്ങനെ ആവി പറക്കുന്നുണ്ട്. കുമ്പിളപ്പം റെഡിയായോ എന്നറിയാനായിട്ട് അമ്മ ദാ വന്നിട്ടുണ്ട്. ദാ കണ്ടോ, നല്ല ആവി പറക്കുന്ന കുമ്പിളപ്പം. ഇതാ കണ്ടില്ലേ, ഇത് കാണുമ്പോൾ തന്നെ എന്തോ ഒരു രസമാണെന്നറിയാമോ. ആവി കയറിയ കുമ്പിളപ്പത്തിന്റെ മണം മൂക്കിലേക്ക് അടിക്കുമ്പോൾ തന്നെ എത്ര കഴിക്കാത്തവരും കുമ്പിളപ്പം കഴിച്ചു പോകും. അതുപോലെ തന്നെ ആ വഴനയിലയുടെ മണമൊക്കെ ദാ മൂക്കിലേക്ക് ഇങ്ങനെ തുളഞ്ഞ് കയറുകയാണ്. കുമ്പിളപ്പം ശരിക്കും വെന്തോന്നറിയാനായിട്ട് അമ്മ ദാ ഒരു കമ്പി കൊണ്ടുവന്നിട്ട് കുമ്പിളപ്പം കുത്തി നോക്കുന്നുണ്ട്. കുമ്പിളപ്പത്തിൽ ഇങ്ങനെ നമ്മുടെ അരിപ്പൊടി പറ്റിയിരിക്കുകയാണെന്ന് കുമ്പിളപ്പം വെന്തിട്ടില്ല. പക്ഷേ നമ്മുടെ കുമ്പിളപ്പം റെഡി ആയിട്ടുണ്ട്. അമ്മ അങ്ങനെ പ്ലേറ്റിലേക്ക് കുമ്പിളപ്പം ഇങ്ങനെ പറക്കി ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഇനി ചൂടോടെ കടുങ്കാപ്പിയുടെ കൂട്ടത്തിൽ ഇഷ്ടം പോലെ കുമ്പിളപ്പം നമുക്ക് കഴിക്കാം. അങ്ങനെ എല്ലാ കുമ്പിളപ്പവും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഒന്നും നോക്കാനില്ല. 4 മണിക്കത്തെ കടുങ്കാപ്പിയും കുമ്പിളപ്പം റെഡിയായിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരാൻ മറക്കരുതേ.